ഹലോ, അസ്സാം വലൈക്കും. Welcome back our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഓരോരോ കാരണങ്ങൾ കൊണ്ട് വീഡിയോ ഒന്നും കുറച്ചായിട്ട് വിടുന്നില്ല. അപ്പോൾ രണ്ടാമതുള്ളൊരു റീ എൻട്രിയാണ് കേട്ടോ അത്. അപ്പോൾ രാവിലെ നമുക്ക് കട്ടൻ ചായ വെച്ചിട്ട് തന്നെ തുടങ്ങാം. ഞായറാഴ്ചത്തെ കുറച്ച് കാര്യങ്ങളും തിങ്കളാഴ്ച ഡ്യൂട്ടിക്ക് പോകുമ്പോഴുള്ള രാവിലത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ കേട്ടത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ രാവിലത്തെ ഒരു ദിവസം തുടങ്ങുന്നത് എങ്ങനെയാണ് കേട്ടോ, കട്ടൻ ചായ ഉണ്ടാക്കുക, കോഴിമുട്ട പുഴുങ്ങുക. ദിവസം അങ്ങനെ തന്നെയാണ്. റാഫിക്ക രാവിലെ ഇല്ലാത്തതുകൊണ്ട് മൂന്ന് കോഴിമുട്ടാണ് എപ്പോഴും ഉണ്ടാവല്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ നാല് കോഴിമുട്ട തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ള വീട്ടിൽ രാവിലെ ബേക്കറി ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ലല്ലോ. ഞങ്ങൾക്ക് കാലിച്ചായ എന്തായിട്ട് നിർബന്ധമാണ്. അപ്പോൾ ഇതാവുമ്പോൾ ഹെൽത്തിയുമാണ്, വിശപ്പും മാറും, അത്യാവശ്യത്തിനുള്ള വിശപ്പും മാറും. അപ്പോൾ ഇന്ന് രാവിലെ പൂരിയും ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് ആകുമ്പോഴത്തേക്ക് കുറച്ചൊരു എന്താ പറയുക, വയറിൻ്റെ ഒരു കാളെല്ലാം അങ്ങോട്ട് മാറുമല്ലോ. അപ്പോൾ ഇതൊരു വിസിലുകൊണ്ട് നമ്മൾ വേവിച്ചെടുക്കുക. പുറത്ത് നല്ല മഴ കേട്ടോ. അപ്പോൾ മഴയും കണ്ട് ചായയും കുടിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് സമയം അധികം ഇരുന്നാൽ പിന്നെ അന്നത്തെ ദിവസം മൊത്തം അങ്കലാപ്പിലാവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നമ്മുടെ പെരുന്നാളിന് കിട്ടിയ ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഈ നികക്കെ വെള്ളം ഒഴിച്ച് വെച്ചതുകൊണ്ട് നല്ല ആ ഫ്രഷ്നെസ് തന്നെ ഉണ്ട് കേട്ടോ എപ്പോഴും. ഒരു അഞ്ചാറ് ദിവസമായി ഇപ്പോൾ പെരുന്നാളിന് കിട്ടിയ ബീഫാണത്. ഒന്നും നല്ല ഫ്രഷ് തന്നെ ആയിരുന്നു കേട്ടോ.
തണുപ്പൊക്കെ ഒന്ന് വിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്കുള്ള പച്ചമുളകും ഇഞ്ചിയൊക്കെ എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സിലാട്ടോ ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതങ്ങനെ പച്ചമുളക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഉണ്ടമുളകും ചെറിയ മുളകൊക്കെ ആയിട്ട്. പിന്നെ അതാ വെളുത്തുള്ളി ഇങ്ങനെ ഓരോ അല്ലികളാക്കിയിട്ടാണ് വെക്കുക. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ എളുപ്പമായി. ഇഞ്ചിയൊന്നും അങ്ങനെ ഉപയോഗിക്കാതെ ചുക്കായി മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ട ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെക്കുകയാണ്.
ഒരു നാല് സവാള തന്നെ എടുക്കുന്നുണ്ട്. കുറച്ച് ഗ്രേവി പരുവത്തിൽ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. മസാലപ്പൊടികൾ കുറച്ച് ഗ്രേവി ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പൂരിക്ക് വേണ്ടി മാത്രമുള്ള കറിയാണ്. അപ്പോൾ അധികം എരിവൊന്നുമില്ലാത്ത ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു കറിയാട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ വെളുത്തുള്ളി ഇങ്ങനെ ഓരോ അല്ലികളായിട്ട് നമുക്ക് ഉരിച്ചെടുക്കാൻ ഭയങ്കര പ്രയാസമല്ലേ. അപ്പോൾ ഇതിനൊരു ട്രിക്ക് പറഞ്ഞുതരാം കേട്ടോ. നടുവിൽ ഇങ്ങനെ കട്ട് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് രണ്ട് ഭാഗമായിട്ട് ഇങ്ങോട്ട് കിട്ടും കേട്ടോ. സാധാരണ നമ്മൾ മുകളിലും താഴെയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയല്ലേ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് സമയമെടുക്കും. ഇതാകുമ്പോൾ ഇങ്ങനെ സെൻറ്ററിലൊരു ലൈന് വരച്ചു കൊടുത്താൽ മതി. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് മടക്കി എടുക്കുമ്പോൾ രണ്ട് ഭാഗവും കൂടെ കിട്ടും ചെയ്യും. നല്ല നീറ്റുണ്ട്, തോലൊന്നും തീരെ പെടുകയില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യൽ. പിന്നെ അങ്ങനെ ഒരു ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളി ചെയ്യുന്നത് നാല് പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതാകുമ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും. എന്താ പറയുക, കണ്ണൊന്നും എരിയുന്ന പ്രശ്നമോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ബിരിയാണിക്കൊന്നും അരിഞ്ഞാലൊരു ഇത് കിട്ടില്ല കേട്ടോ, ഭയങ്കര ചോപ്പായി പോവും. ഉള്ളിയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഉലുവയും പെരിഞ്ചീരകവും കേട്ടോ എടുക്കുന്നത്. കുറച്ച് കുരുമുളകും കൂടെ പൊടിച്ചെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഉലുവ പൊട്ടിച്ച് ഉള്ളീൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉള്ളിയെന്ന് വെച്ചാൽ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഒന്നിച്ച് ചതച്ചെടുത്തതാണ്. അപ്പോൾ അത് ഒന്ന് മിക്സ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ ആ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് തന്നെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് പെരിഞ്ചീരകവും കുരുമുളകും കൂടെ ഒന്ന് പൊടിച്ചെടുത്ത് വരാം. നന്നായിട്ട് വഴണ്ട് വന്നാൽ തക്കാളി ചേർക്കുക. രണ്ട് മീഡിയം സൈസ് തക്കാളി കേട്ടോ ചേർക്കുന്നത്. അത് നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒന്ന് ഒരു കുഴമ്പ് പരുവമാവുന്ന സമയത്ത് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നില്ല കേട്ടോ ഈ കറിയിൽ. മല്ലിയില ബീഫും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ പെരിഞ്ചീരകവും കുരുമുളകും നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി സത്യം പറഞ്ഞാൽ എനിക്ക് മറന്നു പോയതാണ്. പക്ഷേ ഇങ്ങനെ മഞ്ഞൾപ്പൊടി ചേർക്കാത്തതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറി. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരു ബീഫ് കറീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിരുന്നു.
ആദ്യത്തെ വിസിൽ വന്നപ്പോൾ തന്നെ മണം പിടിച്ച് ഓരോരുത്തർ എത്തിയിട്ടുണ്ട് കേട്ടോ. സാധാരണ രാവിലെ ചെറുപയർ കടലൊക്കെ ആണല്ലോ വേവിക്കുക കുക്കറിൽ. അപ്പോൾ സ്പെഷ്യൽ മണം വന്നപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ നമുക്കിനി പൂരിക്കുള്ള പൊടി റെഡിയാക്കാം. ഇതിലേക്ക് ഞാൻ കൂടുതൽ ആട്ടാട്ടോ ചേർത്തത്. കുറച്ച് മൈദ അത്ര തന്നെ അളവിൽ റവ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ റവ ചേർക്കുമ്പോൾ നല്ല ബബിളായിട്ട് നിൽക്കും കേട്ടോ പൂരി. സാധാരണ നമ്മൾ പൊരിക്കുമ്പോഴൊക്കെ നല്ല ബലൂണ് പോലൊക്കെ ഉണ്ടാവും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പപ്പടം തഞ്ഞ തണുത്ത പപ്പടം പോലെ ഉണ്ടാവും. പക്ഷേ ഇതങ്ങനല്ല കേട്ടോ, കുറച്ച് സമയം തന്നെ ഉണ്ടാവും. നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല ടേസ്റ്റായിട്ട് കഴിക്കാനിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇനി പരത്തുന്ന ടാസ്ക്കാണ്. അപ്പോൾ അത് വേഗം വേഗം തന്നെ ചെയ്യാം കേട്ടോ. അങ്ങനെ കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് പരത്തുന്നത്. എനിക്കതാട്ടോ ഈസി ആയിട്ട് തോന്നാറുള്ളത്. ഞായറാഴ്ച എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പണി തന്നെയാണ് കേട്ടോ എപ്പോഴും ഉണ്ടാവുക. പക്ഷേ ഇതിൽ നമ്മളൊരു സന്തോഷം കണ്ടെത്തണം കേട്ടോ. വെറുതെ ചടഞ്ഞുകൂടി ഇരുന്നാൽ നമുക്ക് അസുഖങ്ങളും ഒരുപാട് ആവശ്യമില്ലാത്ത ടെൻഷനുകളൊക്കെ ആയിരിക്കും. നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കുമ്പോൾ നമ്മളെ വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ മറക്കും. എല്ലാത്തിലൊരു സന്തോഷം കണ്ടെത്തുക. അപ്പോൾ മക്കൾക്കും ഭർത്താവിനൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിലൊരു സന്തോഷം കണ്ടെത്തുക. നമ്മൾ മനസ്സറിഞ്ഞ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവർക്ക് കഴിക്കുന്ന അവർക്കും ഉണ്ടാക്കുന്ന നമുക്കും ഒരു മനസ്സിൻ്റെ സംതൃപ്തി കേട്ടോ. ഭക്ഷണത്തിൽ കൂടാണ് ആൾക്കാരെ മനസ്സിൽ കയറി പറ്റാന്ന് നമ്മളിങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് സത്യം കേട്ടോ. നമ്മൾ നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ നമ്മളോടൊരു ഇഷ്ടം ഉണ്ടാവും, ഒരു സ്നേഹം ഉണ്ടാവും. അപ്പോൾ അത് അനുഭവിച്ചറിഞ്ഞാൽ തന്നെ മനസ്സിലാവുള്ളൂ. അധിക സമയം രാവിലെ ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാറ് ആരും ഉണ്ടാവാറില്ല കേട്ടോ. മക്കൾ സ്കൂളിൽ പോകുമ്പോൾ അവർ രണ്ടാളും ഒന്നിച്ച് കഴിക്കും. പിന്നെ രാവിലെ എൻ്റെ ഓട്ടപ്പാച്ചിലല്ലേ, എനിക്ക് സമയം ഉണ്ടാവില്ല. അധികം രാവിലെ കോഴിമുട്ടയും ചായയും മാത്രമായിരിക്കും എൻ്റെ ഫുഡ് കേട്ടോ. പിന്നെ ഞായറാഴ്ചയാണ് എല്ലാവരും ഒന്ന് ഹാപ്പി ആയിട്ട് കഴിക്കുന്നത്. അപ്പോൾ ദാ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം അതിനെ നോക്കാൻ. പിന്നെ കുറച്ച് ക്ലീനിങ്ങും അലക്കലും അങ്ങനെ കുറച്ച് എൻഗേജ്ഡ് ആയിരുന്നു. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കലും എല്ലാം കൂടെ കാണിക്കുമ്പോൾ ഈ വീഡിയോ മൊത്തം ലെങ്തി ആയി പോകും. അതുകൊണ്ട് അത് എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് നേരം ടി വി കണ്ടിരുന്നതിന് ശേഷം കുറച്ച് സ്റ്റിച്ച് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച ഉച്ചയ്ക്ക് ചോറൊക്കെ തിന്നു കഴിഞ്ഞിട്ടുള്ള വൈകിട്ടുള്ള ആ സമയത്താട്ടോ ചെയ്യുക ഈ പണികളൊക്കെ. സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും, പിന്നെ ചുരിദാർ അങ്ങനത്തെ ഒക്കെ അടിക്കാനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഈ സമയത്താണ് ചെയ്യുക. അല്ലാത്ത ദിവസമൊന്നും സമയം ഉണ്ടാവില്ല. പിന്നെ രാത്രി ഇതാ കപ്പ പുഴുങ്ങിയതും എന്താ പറയുക ചമ്മന്തിയൊക്കെ ആയിരുന്നു. ഉച്ചയ്ക്കുള്ള ഫുഡ് കാണിക്കാൻ വിട്ടുപോയി. പിന്നെ അതൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ കഴിക്കും കേട്ടോ. ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ രാത്രിക്കലെ ഫുഡ് കഴിക്കാറുണ്ട്. പിന്നെ അതിന് ശേഷം പിറ്റേന്നത്തേക്കുള്ള ഒരുക്കങ്ങളാണ്.
രാത്രി എട്ടരയൊക്കെ ആകുമ്പോൾ കേട്ടോ അടുക്കളയിലേക്കൊന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇതാ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ ഒരു അരമണിക്കൂർ നമ്മൾ മാറ്റി വെച്ചാൽ മതി. ഈ അരമണിക്കൂർ കൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. പക്ഷേ രാവിലെ ഏറ്റവും ഉപകാരപ്പെട്ട ഒരു സമയം തന്നെയാണ്. ഇപ്പോൾ ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ രാവിലെ ഒരുപാട് സമയം കിട്ടുന്ന പോലെ തോന്നും കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ പച്ചക്കറിയൊക്കെ എന്താണെന്നുള്ളത് ആദ്യം നോക്കി രാവിലത്തേക്കൊരു പ്ലാനിങ് തന്നെ പ്ലാൻ തന്നെ നമ്മൾ തയ്യാറാക്കി വെക്കണം. കാരണം മക്കൾക്ക് കൊണ്ടുപോകാൻ മീൻ കറിയൊന്നും അവർക്ക് പറ്റില്ല. അപ്പോൾ റാഫിക്കാക്ക് എന്തായിട്ടും മീൻ കറി നിർബന്ധമാണ്. അപ്പോൾ രണ്ടാൾക്കും രണ്ട് സെക്ഷൻ കറി എന്തായിട്ടും നിർബന്ധമാണ്. അപ്പോൾ ഒരു ആദ്യം തന്നെ ഒരു ടൈം ടേബിൾ ഇതിന് റെഡിയാക്കി തന്നെ വെക്കണം. അപ്പോൾ മീനൊക്കെ മുറിച്ച് വെച്ചാൽ നമുക്ക് രാവിലെ എളുപ്പമായല്ലോ. അപ്പോൾ വലിയ മാന്തയായിരുന്നു കേട്ടോ കിട്ടിയത്. അപ്പോൾ അതൊക്കെ മുറിച്ച് സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ പച്ചക്കറിയായിട്ട് മുരിങ്ങക്കായും എന്താ പറയുക വാഴക്ക ഇളവനൊക്കെ ഉണ്ടായിരുന്നു. പുറത്ത് നല്ല മഴ കേട്ടോ, അതുകൊണ്ട് ഈച്ച ശല്യം കുറച്ച് അധികം തന്നെ ഉണ്ട്. മീനിൻ്റെ പണി കഴിഞ്ഞാൽ വലിയൊരു പണി കഴിഞ്ഞിട്ടോ. രാവിലൊക്കെ ഈ മീൻ മുറിക്കാന്ന് ഭയങ്കര സംഭവമാണ്. കാരണം ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, നാല് വലിയ മാന്താണ് അതേ ഉള്ളൂ. പക്ഷേ കൂടുതൽ സമയം കൂടുതൽ മീൻ കിട്ടുന്ന സമയങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അപ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവാറുണ്ട് രാവിലെ. ചില ദിവസമൊക്കെ രാത്രിയൊക്കെ നമുക്ക് വൈകിട്ട് മടിയൊക്കെ വരുമല്ലോ. മടിയില്ലാത്ത മനുഷ്യന്മാരാരാ ഉള്ളത്? നമ്മുടെ മടിയൊന്ന് മാറ്റി വെച്ചാൽ ഒരുപാട് ബെനിഫിറ്റ്സ് ആട്ടോ നമുക്ക് കിട്ടാൻ പോകുന്നത്. എന്താ പറയുക, ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് മാറ്റി വെച്ച് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. നമുക്ക് മനസ്സിന് തന്നെ ഒരു ഒരു ശാന്തിയും സമാധാനമൊക്കെ കിട്ടും. നമ്മളെ ജോലിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് വീട് ക്ലീനായിട്ട് കാണുമ്പോൾ തന്നെ ഒരിതാ. ഇതാ മുറിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളാളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴുകിയിട്ട് വെള്ളമൊഴിച്ച് മൂടി ഫ്രീസറിൽ വെക്കുക ചെയ്യുന്നത്. ഇനി പച്ചക്കറിയായിട്ട് കറി വെക്കാൻ മുരിങ്ങക്കായും പരിപ്പും കൂടി വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത് മുരിങ്ങക്കായ മുറിച്ച് വെച്ചാൽ നാളെ ആ ഒരു പണി പെട്ടെന്ന് കുറഞ്ഞു കിട്ടുമല്ലോ. ചെറിയ ചെറിയ പണികളായിരിക്കും, പക്ഷേ രാവിലെ എനിക്കിതൊക്കെ വലിയ പണിയാട്ടോ. ഒരു മുരിങ്ങക്കായൊക്കെ മുറിക്കാൻ വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ രാവിലെയുള്ള ഓട്ടമുള്ള ആൾക്കാർക്കൊക്കെ ഇതൊക്കെ വലിയ ഉപകാരമായിരിക്കും. അല്ലാത്തവർക്കും നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിലും രാത്രി ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ രാവിലെ എത്ര സമയം നമുക്ക് ലാഭിക്കാൻ അറിയോ? ആ സമയം നമുക്ക് പ്രാർത്ഥനക്കും അല്ലാതെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൂടെ നമ്മൾ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ. ഇതിപ്പോൾ ഉപ്പേരിക്ക് ഞാൻ ചോപ്പറിലൊന്നും ഇട്ടിട്ടില്ല, കൈ കൊണ്ട് വെച്ച് കൈ വെച്ച് അരിയാണ്. അപ്പോൾ ചോപ്പറിലിടാൻ മാത്രമില്ല, ആകെ രണ്ട് വാഴക്കേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഒരു പച്ചമുളക് കൂടെ കീറിയിട്ടാൽ പിന്നെ ആ ഒരു പണിയും കുറഞ്ഞിട്ടല്ലോ.
പിന്നെ ഇതാ കുറച്ച് വഴുതന ഉണ്ടായിരുന്നു. അപ്പോൾ മീൻ പൊരിക്കാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും പൊരിച്ചത് ഓംലെറ്റോ അങ്ങനെ എന്തെങ്കിലുമാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വഴുതന ഒന്ന് മസാല തേച്ച് നമ്മൾ പൊരിക്കുമല്ലോ, അപ്പോൾ അങ്ങനെ പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ മുറിച്ച് മസാല തേച്ച് വെച്ചാൽ അതും എളുപ്പമായല്ലോ. ഒരു ബോക്സിലാക്കി വെച്ചാൽ ആവശ്യത്തിന് പൊരിച്ചെടുക്കുകയും ചെയ്യാം. വെറും മുപ്പത് മിനിറ്റിന് തികച്ചെടുത്തിട്ടില്ല കേട്ടോ ഈ സമയം. പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയുന്നുണ്ട്. പക്ഷെ രാവിലെ ആകുമ്പോൾ ഈ മുപ്പത് മിനിറ്റൊക്കെ എനിക്ക് എത്രയോ മുപ്പത് മണിക്കൂർ പോലെ തോന്നാറുള്ളത്. അപ്പോൾ ഇതാകുമ്പോൾ വേഗം പണി കഴിയും. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത്, വീഡിയോ വോയിസ് കൊടുക്കുന്ന തിങ്കളാഴ്ച രാത്രി കേട്ടോ. നല്ല രാവിലെ നല്ല സുഖമായിരുന്നു. പെട്ടെന്ന് എൻ്റെ പണി കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എല്ലാം ചെയ്തിട്ട് നല്ലൊരു ഹാപ്പി ആയിട്ടാണ് ഞാൻ ഷോപ്പിലേക്കൊക്കെ പോയത്. അപ്പോൾ എന്നും ഇങ്ങനെ ചെയ്യാൻ പറ്റണേന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. മടിയില്ലാത്ത മനുഷ്യന്മാരില്ലല്ലോ. അപ്പോൾ നന്നാവാൻ ശ്രമിക്കുന്നുണ്ട്, നന്നാവണം, നന്നാവൂ. പിന്നെ ഇതാ അതൊക്കെ ചെയ്ത് ഞങ്ങൾ കിടന്ന് രാവിലത്തെ കാര്യം കേട്ടോ. അത് രാവിലെ ചോറിന് വെള്ളം പെട്ടെന്ന് തന്നെ റൈസ് കുക്കറിൽ ആദ്യം ഇതാട്ടോ ചെയ്യുക. ചായൻ്റെ പണി കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ ചോറിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇതിലാട്ടോ കോഴിമുട്ട ഇടുക ചെയ്യുക. അപ്പോൾ മോൾക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാനും മോനും മാത്രമുള്ള കോഴിമുട്ട ഇട്ട് മോന് മദ്രസയിൽ പോയി. ആ സമയം തന്നെ ആറ് മണിയാകുമ്പോഴത്തെ മോൻ മദ്രസയിൽ പോകും. അപ്പം തന്നെ കറി മീൻ കറി മീൻ മുളകിടാന്ന് വിചാരിച്ചു. അത് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ വഴുതനയും കൂടെ പൊരിച്ചു. മോൾക്ക് ഏഴര ആകുമ്പോഴത്തേക്ക് ടിഫിന് റെഡി ആവണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ആറ് മണിയാകുമ്പോൾ തന്നെ പൊരിച്ച് വെച്ചതാണ്. കറിയൊക്കെ തിളച്ചതിന് ശേഷം നമ്മൾ പരിപ്പ് രണ്ട് വിസിലിന് വേവിച്ച് ചട്ടിയിലേക്ക് മാറ്റുക കേട്ടോ ചെയ്ത. മുരിങ്ങക്കായും കൂടെ ചേർത്ത് കഷ്ണം തക്കാളിയും ഉള്ളിയും പച്ചമുളകും കുറച്ച് മുളക് പൊടി ഉപ്പും കൂടെ ചേർത്തിട്ട് ചട്ടിയിലിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. റേഷൻ അരി കേട്ടോ ഒന്ന് ഉണ്ടാക്കിയത്. അതാവുമ്പോൾ എന്താ പറയുക, നമ്മൾ ഒരു പത്ത് മിനിറ്റ് തിളച്ചാൽ പിന്നെ റൈസ് കുക്കറിലേക്ക് മാറ്റേണ്ട ആവശ്യമില്ല. പുറത്ത് തന്നെ മൂടി വെച്ചാൽ മതി. എൻ്റെ അമ്മായി പറയുന്ന ടിപ്പാട്ടോ അത്. അപ്പോൾ അത് അതാകുമ്പോൾ റേഷൻ റൈസ് കുക്കറിൽ മാറ്റേണ്ട ആവശ്യമില്ല. തേങ്ങ അരയ്ക്കാൻ വെച്ചായിരുന്നു കേട്ടോ. ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്ക് വെള്ളം കൂടുതലായിട്ട് അതൊന്നായിട്ട് പുറത്തായി. പിന്നെ ഇൻഡക്ഷനും എല്ലാ ഭാഗവും എന്താ പറയുക തേങ്ങ കൊണ്ടുള്ള അഭിഷേകമായിരുന്നു. അപ്പോൾ രാവിലെ പണീൻ്റെ മുകളിൽ ഇരട്ടിപ്പണി എന്ന് പറയില്ല, അതുപോലായി. എന്തായാലും വേണ്ടിയില്ല, അതൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോൾ തന്നെ ക്ലീൻ ചെയ്താൽ പറ്റി പിടിക്കുക അങ്ങനെയൊന്നുമില്ല. പക്ഷേ രാവിലെ ഓട്ടത്തിനിടയ്ക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ പണികൾ കിട്ടുന്ന വലിയൊരു പണി തന്നെയാണത്.
മിക്സി വരെ നനച്ച് തുടക്കേണ്ടി വന്നു കേട്ടോ. അവസാനം കറിയൊക്കെ റെഡിയായി. പിന്നെ ഏഴര ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചോറൊക്കെ റെഡിയായി. ഈ കഞ്ഞിവെള്ളം ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഊറ്റിയെടുത്താൽ നല്ല വിട്ട് നിൽക്കുന്ന ചോറാവും കേട്ടോ. റേഷൻ അരിയാണെന്നുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോഴത്തേ ചപ്പാത്തിയൊക്കെ ആയി, കറിയായി. ഇന്നത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു. അടുക്കളേൻ്റെ അവസ്ഥ കേട്ടോ ആദ്യം കാണിച്ചത്. ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്തതിൻ്റെ ശേഷമുള്ള അടുക്കളയാണ്. അപ്പോഴത്തേക്ക് എട്ടേ പത്തായിട്ടോ. അപ്പോൾ മോൾക്കിന്ന് എട്ടേകാലിന് പോയാൽ മതി എന്ന് പറയുകൊണ്ട് കുറച്ച് ലേറ്റ് ആയത്. അല്ലെങ്കിൽ ഏഴേ മുക്കാലാകുമ്പോഴത്തേ ചോറ് വിളമ്പണം. അപ്പോൾ ഇയാളിത് നമ്മളെ കാത്തിരിക്കുക കേട്ടോ. ഇന്നലെ ഒന്നും മീനൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഇന്നലെ മുറിച്ചതുകൊണ്ട് രാവിലെ മീൻ്റെതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പത്തിരി കുറച്ച് കറി ആക്കിയിട്ട് കൊടുക്കുകയാണ്. പിന്നെ ചോറ് വിളമ്പുന്ന ടിഫിൻ റെഡിയാക്കുന്ന ആ സെക്ഷനാട്ടോ. അത് നമുക്ക് മൂന്നാൾക്കും ഒന്നിച്ച് വിളമ്പണം. അപ്പം മോന് എന്തൊക്കെ ഡിഷ് എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുത്താലും അവന് രാവിലെയുള്ള എന്തെങ്കിലും മതി. അപ്പോൾ എത്ര ചില സമയത്ത് ഞാൻ കൊടുക്കുകയില്ല, രാവിലത്തെ കൊടുക്കുകയില്ല, ചോറ് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. അപ്പം ഇന്ന് ചപ്പാത്തി കുറച്ച് ബാക്കി ഉണ്ടായതുകൊണ്ട് ഞാൻ ചപ്പാത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ യുദ്ധത്തിന് കുറച്ചൊരു അവസാനമായിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്നല്ലെങ്കിൽ ഒരു സമയത്ത് ഒരു രീതിയിലെങ്കിലും മറ്റൊരു രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്യണം. പക്ഷേ ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വെറുതെ ചടഞ്ഞു കൂടി ഇരിക്കുകയാണെങ്കിൽ എന്താ പറയുക, അന്നത്തെ ദിവസം മൊത്തം ഒരു ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. ഇതാകുമ്പോൾ നമ്മൾ എൻഗേജ്ഡാണ്, നമ്മളെ കാര്യങ്ങളോ ചിന്തകളോ വിഷമങ്ങളോ ഒന്നും നമ്മൾ ആലോചിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാം റെഡിയായി എല്ലാവരും പോവുക കേട്ടോ. മോളാദ്യം പോയി, അതിന് ശേഷം ഇന്നലെ രാത്രി അയൺ ചെയ്ത് വെക്കാൻ വിട്ടുപോയിട്ടോ. അപ്പോൾ അയൺ ചെയ്യുന്ന പരിപാടിയിലാണ്. ഇതൊന്നും ശരിക്കും ഫാസ്റ്റ് അടിച്ചൊന്നല്ല, ശരിക്കും ഇങ്ങനെ തന്നെ കേട്ടോ അയൺ ചെയ്യുന്നത്. അത്രയും സ്പീഡിലാണ് ചെയ്യുക, സമയം ഉണ്ടാവുകയില്ല രാവിലെ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടെ ഒന്നിച്ചു, ഞാനും മോനും കൂടെ ഒന്നിച്ചാട്ടോ പോവൽ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.